അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ഒരു മോള്, എനിക്ക് വളരെ വേണ്ടപ്പെട്ട എൻ്റെ ബന്ധത്തിലുള്ളൊരു കുട്ടിയാണ്. അവൾ വന്നിട്ട് പറഞ്ഞു, എൻ്റെ ക്ലാസ്സിലെ ഇന്ന കുട്ടി വന്നിട്ട് പറഞ്ഞു, നിൻ്റെ ഉപ്പ ആണ് ഈ ഡ്രസ്സ് വാങ്ങാനുള്ള ഒരു കടലാസ് കയ്യിൽ തന്നത്. നമ്മൾ ഈദ് കിസ്വ ആരംഭിച്ച് ഈദ് കിസ്വയുടെ പ്രവർത്തനങ്ങളിൽ ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു സീസണായിരുന്നു അത്. ഈദ് കിസ്വ തുടങ്ങി അതിൻ്റെ അടുത്ത വർഷമാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം ഞാൻ ആ കുട്ടിയുടെ ഉപ്പയോട്, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്, അള്ളാഹു അദ്ദേഹത്തെ എൻ്റെ ഖബർ വിശാലാക്കി കൊടുക്കട്ടെ, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തോട് ചോദിച്ചു, ഇങ്ങനെ മോള് പറയണ്ടല്ലോ ആരാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊരു കഥയാണ്. അവളുടെ ഉമ്മ അവളെ ഗർഭത്തിലിരിക്കെ വാപ്പ ഉമ്മയെയും കൊണ്ടൊരു ദീർഘയാത്ര പോയി. കുറേ ദൂരം യാത്ര, രണ്ട് മൂന്ന് ദിവസം ട്രെയിനിൽ യാത്ര ചെയ്ത് കേരളത്തിൻ്റെ പുറത്തുള്ളൊരു സ്റ്റേഷനിലെത്തിയപ്പോൾ വാപ്പാനെ കാണാനില്ല. അപ്പോൾ വാപ്പ നേരത്തെ ട്രെയിനിൽ കയറുമ്പോൾ തന്നെ നിൻ്റെ സ്വർണ്ണമൊക്കെ ആരെങ്കിലും മോഷ്ടിച്ച പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഈ സ്വർണ്ണമൊക്കെ വാങ്ങി വെച്ചിരുന്നു. സ്വർണ്ണമൊക്കെ വാങ്ങി വെച്ചിട്ട് എന്ത് ചെയ്തു, ഓ കേരളത്തിൻ്റെ പുറത്തുള്ളൊരു സ്ഥലത്തെത്തിയപ്പോൾ പതിയെ അയാൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഗർഭിണിയായ ഈ സ്ത്രീ തളർന്ന അവശയായി ഒരു ഒരു രൂപ നാണയം മറ്റിട്ടിട്ട് വിളിക്കാവുന്ന സംവിധാനമുള്ള കാലമാണ്. അപ്പോൾ നേരെ വീട്ടിൽ വിളിച്ച് വിഷയങ്ങൾ പറഞ്ഞു. റെയിൽവേ പോലീസ് കണക്ട് ചെയ്തു, വീട്ടിലേക്ക് എത്തിച്ചു. അന്ന് ഈ കുട്ടി ഗർഭത്തിലാണ്. പിന്നെ ഈ കുട്ടി വാപ്പാനെ കാണുന്നത് ഒരു ദിവസം ഉമ്മ കാണിച്ചു കൊടുക്കുകയാണ്. ഒരു കേസിൽ പിടിച്ച് പോലീസ് പ്രതിയായി ഫോട്ടോ വന്നപ്പോൾ ഇതാണ് മോളെ നിൻ്റെ ഉപ്പാന്ന്. അപ്പോൾ ആ കുട്ടിക്കാണ് ഈദ് കിസ്വ എത്തുന്നത്. ഞാനിതിങ്ങനെ പറഞ്ഞത് എന്തിനാണെന്നറിയോ? ഈദ് കിസ്വ ആർക്കാണ് എത്തുന്നത് എന്ന് നമ്മൾ അറിയണം. നമ്മുടെ കുട്ടികൾക്ക് അവരുടെ വാശി പിടിച്ച് കരഞ്ഞവർ പല വസ്ത്രങ്ങളും ആവശ്യപ്പെടുമ്പോൾ ഇതേപോലെ വാശിയും അതേ അവസ്ഥയും പ്രായമൊക്കെ ഉള്ള ആളുകൾ ഉള്ള വീടുകളുണ്ട്, ആയിരക്കണക്കിന് വീടുകളുണ്ട്. അവർക്ക് അവർക്ക് വസ്ത്രം എത്തണം. വിശ്വ സ്റ്റുഡൻസിൻ്റെ കീഴിൽ കുറേ വർഷങ്ങളായി നടന്നു വരുന്നൊരു പ്രൊജക്റ്റാണ്. ഇതിൻ്റെ ഏറ്റവും ആദ്യഘട്ടത്തിൽ ഈ വർക്കുകളിൽ ഇടപെട്ട ആളുകൾ എന്നുള്ള നിലയ്ക്ക് ഇതെത്രത്തോളം മഹത്തരമാണ് എന്നത് എങ്ങനെ നിങ്ങളെ പറഞ്ഞറിയിക്കണമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കുന്നുണ്ടെങ്കിൽ നാം അറിയാത്തൊരു കുട്ടിക്ക് വേണ്ടി നമ്മൾ ഡ്രസ്സ് എടുക്കുക. ഇതിൻ്റെ രീതി അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. അർഹരായ ആളുകളുടെ വീട്ടിൽ കൊണ്ടൊരു ടോക്കൺ കൊടുക്കും, ഇന്ന കടയിൽ നിന്ന് വാങ്ങിക്കോളൂ എന്ന് പറയും. അവരുടെ ഇഷ്ടമനുസരിച്ച് അവരുടെ സമയമനുസരിച്ച് അവർക്ക് ആ തുകയിൽ കൊള്ളുന്ന ഒരു സംഭവം വാങ്ങാനുള്ള സാഹചര്യമാണ് കൊടുക്കുന്നത്. റിയാൻ്റെ എല്ലാ വാതിലും അടച്ച് അവരുടെ അഭിമാനം സംരക്ഷിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആ സംരംഭത്തെ നമ്മളെല്ലാവരും സഹായിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.